അലൈക്കും വർഹമുല്ലാ വിബർകാത്തൂ നമ്മൾക്ക് മുടി നരച്ചാൽ കറുപ്പിക്കുന്നത് തെറ്റാണോ എന്നുള്ളൊരു വീഡിയോ ആണ് ഇന്ന് ഞാനിടുന്നത് എല്ലാവർക്കും ഒരു ഉപകാരപ്പെടുന്ന വീഡിയോ ആണ് ഇതെല്ലാവരും ഇതിലെന്താണ് വീതി എന്താണ് ഇസ്ലാമിക വീതി എന്താണെന്ന് ആലോചിച്ചിരിക്കുകയാണ് അപ്പോൾ ചില ഒരു കറുപ്പ് കളർ കൊടുക്കും ചില ഒരു ചുമന്ന കളർ കൊടുക്കും അങ്ങനെ ഏത് കളറാണ് നല്ലതെന്ന് ഉസ്താദ് വിവരിച്ചു തരുന്നു നമ്മുടെ ഇസ്ലാമിക വിദ്യ എന്താണെന്ന് സർ അജുൽ ഇസ്ലാം ബാലുശ്ശേരി ഉസ്താദ് വിശദമായി വിശദീകരിച്ചു തരുന്നു നമുക്കിനി അതെങ്ങനെയാണെന്ന് നോക്കാം മുഹമ്മദിൻ അസാം ബഹുമാനമുള്ള സത്യവിശ്വാസികളെ ായ സഹോദരങ്ങളെ മുടി കറുപ്പിക്കുവാൻ പാടുണ്ടോ അഥവാ ഡൈ ചെയ്യുവാൻ പാടുണ്ടോ ധാരാളം ആളുകൾ ചോദിക്കുന്ന ഒരു ചോദ്യമാണ് സാധാരണ നിലക്ക് മുടി അല്ലെങ്കിൽ താടി അവിടെയെല്ലാം നര വരികയും അവയുടെ നിറം മാറുകയും ചെയ്താൽ വ്യത്യസ്തങ്ങളായ കളറുകൾ നൽകിക്കൊണ്ട് ആളുകൾ അതിനെ മറച്ചു വെക്കാറുണ്ട് അപ്പോൾ ഈ ഒരു പ്രവൃത്തി അനുവദനീയമാണോ അതേപോലെ തന്നെ അങ്ങനെ നിറം മാറ്റുമ്പോൾ കറുപ്പ് കളർ കൊടുക്കുന്നത് അതിൽ എന്തെങ്കിലും വിരോധമുണ്ടോ ഇതാണ് സാധാരണ നിലക്ക് ചോദിക്കപ്പെടാറുള്ള ചോദ്യം ഇൻഷല്ല ഈ രണ്ട് ചോദ്യങ്ങൾക്കുള്ള ഉത്തരം കണ്ടെത്തുവാനാണ് ഈ ഒരു സംസാരത്തിലൂടെ നാം ശ്രമിക്കുന്നത് ഇമാം മുസ്ലിം അദ്ദേഹത്തിന്റെ ഉദ്ധരിക്കുന്ന ഹദീസിൽ നമുക്ക് കാണാം ഇബ്നു റളിയല്ലാഹു തആല അൻഹു പറയുകയാണ് അബീ ഖുഹാഫ യൗമ മക്ക മക്ക സന്ദർഭത്തിൽ മക്ക വിജയത്തിന്റെ ദിവസത്തിൽ അടുക്കലേക്ക് കൊണ്ടുവരികയുണ്ടായി അദ്ദേഹം അബു ശരിക്കുള്ള പേര് ഉസ്മാൻ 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 ബിൻ അഫ്ഫാൻ എന്നാണ് ഇദ്ദേഹത്തിന്റെ പേര് മഹാനായ സിദ്ദീഖ് ഉപ്പയാണ് അദ്ദേഹം അതുവരെ ഇസ്ലാം സ്വീകരിച്ചിരുന്നില്ല പക്ഷേ മക്ക വിജയത്തിന്റെ ആ ഒരു സന്ദർഭത്തിലാണ് അദ്ദേഹം ഇസ്ലാം സ്വീകരിക്കുന്നത് അദ്ദേഹം അങ്ങേയറ്റം വാർദ്ധക്യത്തിലുള്ള ഒരവസ്ഥയിലായിരുന്നു വൃദ്ധനായിരുന്നു അബൂബക്ര സുദ്ദീഖ് റബിഅള്ളഹുവിന്റെ ഉപ്പ

ഒരു ചെടിയാണ് അതിന്റെ പഴവും അതിന്റെ പൂവുമെല്ലാം വെള്ള നിറമുള്ളതാണ് അപ്പോൾ ആ ഒരു വെള്ളനിറമുള്ള പൂവിന്റെ അല്ലെങ്കിൽ ചെടിയുടെ നിറം പോലെയായിരുന്നു അദ്ദേഹത്തിന്റെ തലമുടിയും താടിരോമവും എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റം വെള്ള നര ബാധിച്ച ഒരു അവസ്ഥയായിരുന്നു കാരണം അദ്ദേഹം വൃദ്ധനായിരുന്നു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അപ്പോൾ അലൈഹി വസല്ലം പറഞ്ഞു നിറം നിങ്ങൾ മറ്റ് ഏതെങ്കിലും നിറം കൊണ്ട് മാറ്റം വരുത്തുക അപ്പോൾ നരച്ച നരച്ച മുടി മുടി തലയിലോ താടിയിലോ ഉള്ള അത് പ്രയാസകരമാകുന്ന കാണാൻ പ്രയാസകരമാകുന്ന ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ അതിനെ മറ്റു നിറങ്ങൾ കൊണ്ട് മാറ്റാമെന്ന് നബിസുഹു അലഹി വസല്ലമ്മ നമുക്ക് മനസ്സിലാക്കി തരികയാണ് അപ്പോൾ മുടി ചെയ്യുന്നതിൽ വിരോധമില്ല താടിയും എന്നാൽ വിരോധം ഏതാണ് ഉടനെ തന്നെ നബിഹുലി പറഞ്ഞു എന്നാൽ കറുപ്പ് നിറം നിങ്ങൾ ഒഴിവാക്കണം നിറം പാടില്ല അതല്ലാത്ത ഏത് നിറവും ഉപയോഗിക്കാം എന്ന് വന്നിരിക്കുന്നു അലഹമില്ല അപ്പോൾ താടിയോ മുടിയോ നരച്ച ആളുകൾ അല്ലെങ്കിൽ ഏതെങ്കിലും നിലക്കുള്ള നിറവ്യത്യാസം വന്നവർക്ക് ആ കളർ മാറ്റാവുന്നതാണ് മറ്റു കളറുകൾ ഉപയോഗിക്കാവുന്നതാണ് പക്ഷേ അതെല്ലാം അനുവദിച്ച നബിസ്വല്ലി ഒരു നിറം ഒഴിവാക്കാൻ വേണ്ടി പറഞ്ഞു അതെന്താണ് അത് കറുപ്പ് നിറം അല്ലെങ്കിൽ കറുപ്പിനോട് സാമ്യതയുള്ള അഥവാ അതിന്റെ ഔട്ട്പുട്ട് കറുപ്പാണെങ്കിൽ അത് ഒഴിവാക്കുക അപ്പോൾ കറുപ്പ് നിറം ഔട്ട്പുട്ടായി വരുന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കുക ഉപയോഗിക്കുമ്പോൾ ഒരു പക്ഷേ കറുപ്പല്ല എങ്കിൽ പോലും അതിന്റെ ഒരു ഔട്ട്പുട്ട് കറുപ്പാണെങ്കിൽ അത് ഉപേക്ഷിക്കണം എന്നാണ് നബി ഉപേക്ഷിക്കണമെന്നാണ് നബിസ്വല്ലാസ്ലം പറയുന്നത് അപ്പോൾ അലഹമില്ല ഹലാലായ വഴികൾ ഒരുപാടുണ്ട് ഒരുപാട് നിറങ്ങൾ അത് അനുവദനീയമാണ് എന്നാൽ ഒരേ ഒരു നിറം പാടില്ല അപ്പോൾ സഹോദരങ്ങളെ നമ്മൾ അത് ഒഴിവാക്കുക എന്നാൽ പലപ്പോഴും പാടില്ല എന്ന് പറഞ്ഞിട്ടുള്ള ഈ നിറമാണ് പാ ആളുകളും ഉപയോഗിക്കുന്നത് അവർ അവരുടെ താടിയും മുടിയും അവർ കറുപ്പിക്കുന്നു പ്രവാചകൻ ഒഴിവാക്കാൻ പറഞ്ഞ നിറമാണ് അവർ ഉപയോഗിക്കുന്നത് ഉപയോഗിക്കാൻ പറഞ്ഞ അനുവാദം നൽകിയിട്ടുള്ളത് പലരും ഉപേക്ഷിക്കുകയും ചെയ്യുന്നു അത് ശരിയല്ല അതുകൊണ്ട് നമ്മുടെ താടി രോമമോ അതേപോലെ തന്നെ മുടിയോ നരച്ചാൽ കറുപ്പ് കൊണ്ട് കൊണ്ടതിന് നിറം കൊടുക്കരുത് മറ്റേത് നിറവും ഉപയോഗിക്കാവുന്നതാണ് മാത്രമല്ല ഇത് നിസ്സാരമായ ഒരു വിഷയമല്ല ഒരു ഹദീസ് കൂടി ശ്രദ്ധിക്കുക ഇമാം അബുദാബു അദ്ദേഹത്തിന്റെ ഉദ്ധരിക്കുന്നു അബ്ബാസ് അദ്ദേഹം സുനിലയാണ് അലൈഹി ഒരു വിഭാഗം വരും അവർ അവരുടെ മുടിക്ക് നിറം നൽകും സമാൻ അവസാന കാലഘട്ടത്തോടടുത്താണ് അവർ നിറം നൽകുന്നത് എന്തുകൊണ്ടാണ് ബിസവാദ് കറുപ്പ് നിറം കൊണ്ടാണ് അപ്പോൾ കറുപ്പ് നിറം കൊണ്ട് മുടിക്കും താടിക്കും നിറം നൽകുന്ന ഒരു വിഭാഗം അവസാന കാലഘട്ടത്തിൽ വരുമെന്നാണ് എന്നാണ് പ്രാവിന്റെ നമുക്കറിയാം പ്രാവുകൾ ആ പ്രാവുകളുടെ മാറത്തുള്ള നെഞ്ചത്തുള്ള ഒരു പ്രത്യേക കറുപ്പ് കളർ ഉണ്ടല്ലോ ആ കറുപ്പ് കളർ പോലെ തിളങ്ങുന്ന കറുപ്പ് കളർ പോലെ തങ്ങളുടെ മുടിക്ക് കറുപ്പ് നിറം നൽകുന്ന ആളുകൾ അവസാന കാലഘട്ടത്തിൽ വരുമെന്ന് വസ്ല്ലം എന്നിട്ട് പ്രവാചകം പറയുകയാണ് സ്വർഗത്തിന്റെ പരിമളം അവർക്ക് ആസ്വദിക്കാൻ കഴിയില്ല എന്നാണ് എന്ന് പറഞ്ഞാൽ വളരെ ഗൗരവമുള്ള വിഷയമാണ് വളരെ വലിയ തെറ്റാണ് അത് എന്നർത്ഥം അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ ഇത് നിസ്സാരമായ ഒരു കാര്യമല്ല സ്വർഗത്തിന്റെ പരിമളം പോലും അത്തരം ആളുകൾക്ക് ആസ്വദിക്കാൻ കഴിയില്ല എന്ന് പറയുമ്പോൾ അത് വളരെ ഗുരുതരമായ ഒരു കാര്യമാണ് കാരണം വലമാക്കൾ പറയുന്നത് അങ്ങനെ കറുപ്പ് നിറം നൽകുമ്പോൾ തൻ്റെ പ്രായത്തെ മറച്ചു വെക്കുന്ന ഒരു ചതി അതല്ലെങ്കിൽ ഒരു വഞ്ചന എല്ലാം അതിൽ വരുന്നുണ്ട് എന്ന് പണ്ഡിതന്മാർ ഈ ഹദീസുകളിൽ നിന്ന് ഇസ്തിബാത്ത് ചെയ്ത് അതിന്റെ ഒരു ഉദ്ദേശം അതാണ് എന്ന് വിശദീകരിച്ചിട്ടുണ്ട് എന്ത് തന്നെയാകട്ടെ അതിന്റെ ഉദ്ദേശം അതാണെങ്കിലും അല്ലെങ്കിലും ഒഴിവാക്കണമെന്നാണ് അള്ളാഹുവിന്റെ റസൂൽ ഒഴിവാക്കാൻ പറഞ്ഞത് നമ്മൾ ഒഴിവാക്കണം റസൂൽ കൊണ്ടുവന്നത് നിങ്ങൾ സ്വീകരിക്കൂ അപ്പോൾ മറ്റു എല്ലാ നിറങ്ങളും റസൂൽ അനുവദിച്ചു അത് സ്വീകരിക്കുക എന്നാൽ നിങ്ങൾ ഒഴിവാക്കൂ കറുപ്പ് പാടില്ല അത് ഒഴിവാക്കണമെന്ന് റസൂൽ സലദ് അത് ഒഴിവാക്കുകയാണ് വേണ്ടത് മാത്രമല്ല ഈ പറഞ്ഞ ഹദീസിന്റെ അടിസ്ഥാനത്തിൽ പരലോകത്ത് സ്വർഗത്തിന്റെ പരിമളം തടയപ്പെടുക എന്ന് പറഞ്ഞാൽ അത് ഗൗരവമേറിയ വിഷയമാണ് ഇമാം നവബി റഹ്മുല്ലാഹി അലി സഹി മുസ്ലിമിന്റെ ഷർഹിൽ അദ്ദേഹം രേഖപ്പെടുത്തുകയാണ് അഥവാ ഞങ്ങളുടെ സ്ത്രീ ആകട്ടെ പുരുഷനാകട്ടെ ചുവപ്പ് നിറം കൊണ്ടോ മഞ്ഞ നിറം കൊണ്ടോ അവർക്ക് ആ നിറം മാറ്റുന്നത് നല്ലതാണ് എന്നാൽ അതേ സന്ദർഭത്തിൽ ഏറ്റവും ശരിയായ അഭിപ്രായ പ്രകാരം കറുപ്പ് ഉപയോഗിക്കാൻ പാടില്ല അത് ഹറാമാണ് നിഷിദ്ധമാണ് തൻസീഹിൻ ചില ആളുകൾ പറഞ്ഞിട്ടുണ്ട് കറുപ്പ് ഉപയോഗിക്കാതിരിക്കുക എന്നുള്ളത് അതൊരു കറാഹത്ത് മാത്രമാണ് നല്ലതല്ല എന്നേ ഉള്ളൂ ഉപയോഗിച്ചാൽ തെറ്റില്ല എന്നൊക്കെ പറയപ്പെട്ടിട്ടുണ്ടെങ്കിലും വൽ ശരിയായ അഭിപ്രായം എന്നത് ഹറാമാണ് എന്നതാണ് കാരണം നബി നബിസ് എന്താണ് പറഞ്ഞത് നിങ്ങൾ കറുപ്പ് ഒഴിവാക്കണമെന്നാണ് പറഞ്ഞിട്ടുള്ളത് അതുകൊണ്ട് തന്നെ നമ്മുടെ മധുഹബ് അതാണ് എന്ന് അദ്ദേഹം പറയുന്നു അപ്പോൾ കറുപ്പ് ഒഴിവാക്കണമെന്ന് നബിസ്മ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഹറാമിനെ തന്നെയാണ് സൂചിപ്പിക്കുന്നത് എന്നാണ് ഇമാം നബബി റഹ്മുള്ള ജിഅലി വിശദീകരിച്ചിട്ടുള്ളത് സൗദി അറേബ്യയിലെ പണ്ഡിത സഭയോട് ഈ വിഷയത്തിൽ ചോദ്യം ചോദിക്കപ്പെട്ടപ്പോൾ അവർ നൽകിയിട്ടുള്ള മറുപടി ഇപ്രകാരമാണ് കറുപ്പല്ലാത്ത നിറം കൊണ്ട് മുടിയുടെ നിറം മാറ്റുന്നതിൽ വിരോധമില്ല നര മാറ്റുന്നതിൽ വിരോധമില്ല പക്ഷേ കറുപ്പല്ലാത്ത നിറം കൊണ്ട് എന്നാൽ അമ്മ എന്നാൽ ശുദ്ധമായ കറുപ്പ് നിറം കൊണ്ട് നരയെ മാറ്റുക എന്നുള്ളത് അത് അനുവദനീയമല്ലി സ്ത്രീകൾക്കും പാടില്ല പുരുഷന്മാർക്കും പാടില്ല അതിൽ വന്നിട്ടുണ്ട് നിങ്ങൾ മാറ്റാം അത് റസൂൽ അനുവദിച്ചു എന്നാൽ കറുപ്പ് ഒഴിവാക്കണമെന്നും പ്രവാചകൻ പ്രത്യേകം പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ കറുപ്പ് നിറം കൊണ്ട് പാടില്ല അല്ലാത്ത നിറങ്ങളാവാം അപ്പോൾ ഇതാണ് സഹോദരങ്ങളെ ഈ വിഷയത്തിലുള്ള ശരിയായ അഭിപ്രായം ഇപ്പോൾ നിങ്ങൾക്ക് ഇത് എങ്ങനെയാണ് ഇതിൻ്റെ ഇസ്ലാമിക വിദ്യ എന്നുള്ളത് മനസ്സിലായല്ലോ മുടി മുടികറപ്പിക്കുന്നത് തെറ്റാണോ ശരിയാണോ എന്നുള്ളതെല്ലാം വിശദീകരിച്ച് എന്ന് വിശ്വസിക്കുന്നു നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക ഒന്ന് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക ഇൻഷാല്ല ഇന്നടുത്ത വീഡിയോ ആയിട്ട് കാണാം അസ്സലാലൈക്കും വർമ്മത്തിൽ പ്രക്കാർ